അങ്ങനെ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് പോയിരുന്ന സിബിൻ തിരിച്ചു വന്നിട്ടുണ്ട്. നല്ലൊരു പുഞ്ചിരിയോടുകൂടിയാണ് സിബിൻ വന്നിരിക്കുന്നത്. നല്ലൊരു മാറ്റമൊക്കെ സിബിൻ്റെ മുഖത്ത് കാണാൻ കഴിയുന്നുണ്ട്. ഒന്നുകൂടെ നോക്കാം, പറ്റില്ലെങ്കിൽ തിരിച്ചു പോകാം എന്നൊരു മുഖഭാവമാണ് സിബിനുള്ളത്. സൈക്കോളജിസ്റ്റിന് സെഷൻ കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇങ്ങനെയുള്ളൊരു ഗെയിം ഷോയാണിത്. ഇത്തരം സന്ദർഭങ്ങളിൽ പ്രതികൂലമായ പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ഇത്തരത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളെ തരണം ചെയ്ത് മുന്നേറുകയാണ് വേണ്ടതെന്നും പറയുന്നുണ്ട്. സിബിൻ സൈക്കോളജിസ്റ്റിനെ കാണാൻ പോയത് എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. അതിനുള്ള മാറ്റങ്ങൾ നമുക്ക് സിബിൻ്റെ മുഖത്ത് കാണാൻ കഴിയുന്നുണ്ട്. സിബിൻ ഗെയിം തുടർന്ന് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും സിബിൻ്റെ ഈ തിരിച്ചുവരവ് പുതിയ ഡെൻ ടീമിനൊപ്പം അൻസിബക്കും ജാസ്മിനും ജിൻഡോയ്ക്കുമൊപ്പം നല്ലൊരു ഗെയിം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. തന്നെ പരിഗണിക്കാത്ത ഇവിടെ തുടർന്ന് പോകാൻ കഴിയില്ല എന്നും പറഞ്ഞ് സിബിൻ ഏറെ ബിഗ് ബോസിനെ വട്ടം കറക്കിയ ദിവസമായിരുന്നു ഇന്ന്. ഇതെല്ലാം സിബിൻ്റെ ഗെയിം പ്ലാനാണെന്നും ഡ്രാമയാണെന്നും പറയുന്നവരുമുണ്ട്. ഇത് സിബിൻ്റെ ഗെയിം പ്ലാനാണെങ്കിൽ തന്നെ സിബിൻ മാത്രമല്ലല്ലോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞ ജാസ്മിനെയും ഗബ്രിയെയും ഈ നല്ലവനായ സൈക്കോളജിസ്റ്റ് തന്നെയാണ് തിരികെ ഗെയിമിലേക്ക് കൊണ്ടുവന്നതും. നല്ലൊരു ഗെയിമറായ സിബിനെ ബിഗ് ബോസിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ള ആ സൈക്കോളജിസ്റ്റിനോടാണ് നന്ദി പറയേണ്ടത്.